ബ്രോ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
Super super super.
Bro, പടം എങ്ങനെയുണ്ട്? പടം
കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല പടം.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
പടം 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 മാസിന്റെ മാസ്, ഒരു രക്ഷയില്ല. ലാലേട്ട പൊളിച്ച്, പൃഥ്വിരാജ് അതുപോലെ തന്നെയാണ്. ടോവിനോയ്ക്ക് അതുപോലത്തെ ഒരു സീൻ കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല, പടം ഒരു രക്ഷയില്ല. മലയാളത്തിൽ ഒരു ബോറില്ല, ഒരു എന്ന് പറയാം, ഒരു ലാഗ് പോലും എടുപ്പിച്ചിട്ടില്ല പടം, ഒരു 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 ലെവലിൽ പോലും. ലാലേട്ടൻ പൊളിച്ച് പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് മൂന്നാം വരവുണ്ട് ലാലേട്ടന്റെ. അതാണ് അതിനേക്കാളും വലിയൊരു മാസുണ്ട് വച്ചിട്ടുണ്ട്.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ലാലേട്ടന്റെ വരവ്, രണ്ടാമത്തെ വരവ് എങ്ങനെയാണ്?
സൂപ്പറാണ്. ഫസ്റ്റിനേക്കാളും വളരെ ഭംഗിയാണ് രണ്ടാമത്. അടുത്ത് മൂന്നിലേക്ക് പോയാൽ നല്ലൊരു പ്രതീക്ഷയുണ്ട് ഈ സിനിമയിൽ.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല രസം.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
കൊള്ളാം.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ.
പടം എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്?
പൊളി പടം, അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് അടിപൊളി, കിടുപ്പടം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം നമ്മൾ ലാലേട്ടൻ ഒരു രക്ഷയില്ല. മേക്കിംഗ് തന്നെയാണ് പടം, വേറെ ഒന്നുമില്ല. മേക്കിങ്ങിൽ മാത്രമാണ് പടം പിടിച്ചു നിൽക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും മേക്കിംഗ് കൊണ്ട് പടം പിടിച്ചു നിൽക്കും, വേറെ ഒന്നുമില്ല.
ഫസ്റ്റാണോ സെക്കൻഡാണോ ഇഷ്ടപ്പെട്ടത്?
സെക്കൻഡ് ഹാഫ് തന്നെയാണ്. സെക്കൻഡ് ഹാഫ് ലാലേട്ടൻ്റെ ഒരു എൻട്രി ഉണ്ട്, അതൊക്കെ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്.
100% ബ്രേക്കിങ്ങും ക്യാമറയും വളരെ ഉണ്ട്. വളരെ ഷോട്ട്സ് എല്ലാം വളരെ ഹോളിവുഡ് സ്റ്റൈലിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. ഉണ്ട്, വളരെ അതിനേക്കാളും കൂടുതലുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ സിനിമയാണത്. എല്ലാവരും കാണേണ്ട ഒരു ഒരു എന്റർടൈനർ സിനിമ. ഒരു അല്ലാതെ ഒരു വലിയ കഥയായിട്ടൊന്നും ഇതിൽ നോക്കണ്ട. പക്ഷേ ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ഒരു ഒരു ഉത്സവ പ്രതീതിയാണ് സിനിമ കാണുന്നത്. നല്ല സിനിമ. വളരെ വളരെ നല്ല സിനിമ. ലാലേട്ടൻ, പഴയ ലാലേട്ടൻ, നമുക്ക് ലൂസിഫറിലെ ലാലേട്ടൻ എന്ന് പറഞ്ഞ എമ്പുരാൻ ലാലേട്ടനും ഒരു വ്യത്യാസമില്ല. വളരെ നല്ല രീതിയിൽ തന്നെയാണ്. Okay, thanks.
Bro, പടം എങ്ങനെയുണ്ട്? പടം
ഒരേ പൊളി, ഒന്നും പറയാനില്ല. കളിയാക്കിയവന്മാരുണ്ടെങ്കിൽ ഒന്ന് വരാൻ പറ, വന്ന് കളിയാക്കാൻ പറ ഈ പടത്തിന്. ഒരേ പൊളി.
നല്ലോണം തിയേറ്ററിൽ തന്നെ പോയി കാണും. എന്തോ കേൾക്കുന്നില്ല.
ആദ്യത്തെ പാർട്ടാണോ സെക്കൻഡ് പാർട്ടാണോ ഇഷ്ടപ്പെട്ടത്?
മൂന്നൂടെ കാണേണ്ട പടം, തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യാം. That's it.
Super.
എങ്ങനെ, ലൂസിഫറാണോ എമ്പുരാനാണോ ഇഷ്ടപ്പെട്ടത്?
അത് പറയാൻ പറ്റത്തില്ല, പക്ഷെ അതിനെക്കാട്ടി ഒരു പടി മുകളിൽ തന്നെയാണ് എമ്പുരാനത്തേക്ക്.
അടിപൊളി അടിപൊളി അടിപൊളി. അടിപൊളി പടം, അടിപൊളി, സൂപ്പർ.
എല്ലാം പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
സൂപ്പറാണ് തന്നെയാ.
എങ്ങനെ ലാലേട്ടൻ?
ലാലേട്ടൻ സൂപ്പർ ആയിരിക്കണം.
നല്ല അടിപൊളി പടം.
എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ലൂസിഫറാണോ എമ്പുരാനാണോ?
ഈ ലൂസിഫർ മീൻസ് ലൂസിഫർ ഇവിടെ നമ്മളെ കേരളത്തിൽ കുറച്ച് കാര്യങ്ങളല്ലേ രാഷ്ട്രീയം, അതൊക്കെ ഇത് രാഷ്ട്രീയം തന്നെയാണ്. പക്ഷേ ലൊക്കേഷനൊക്കെ വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലായിട്ടാണ്, ഇന്റർനാഷണൽ ആയിട്ട്. കുറച്ച് ഇത് തന്നെ കുറച്ച് മലയാളം തന്നെ കുറച്ചേ ഉള്ളൂ, ഹിന്ദി പിന്നെ ഇംഗ്ലീഷ് അല്ലാതെ ലൊക്കേഷൻസ് തന്നെ പല പല സ്ഥലങ്ങളായിട്ടുള്ളത്.
ഇത് മറ്റേ ടൂർ ആയിരുന്നു. അപ്പൊ ഡയലോഗ് ലാലേട്ടന് ഭയങ്കര കുറവായിരുന്നു ആരാധകരെന്ന് പറഞ്ഞാ.
ഡയലോഗ് കുറച്ച് മതിയല്ലോ.
മതി.
ഡയലോഗ് മീൻസ് അതിൻ്റെ ഗാംഭീര്യം, സൗണ്ടല്ലേ. ആ ഡയലോഗ് മോഹൻലാലിൻ്റെ ഡയലോഗ് മാത്രമേ അതിനകത്തുള്ളൂ. ബാക്കി കുറച്ച് പറയും പോലെ ഈ ലാംഗ്വേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായി വരുന്നുണ്ട്.
മുരളി ഗോപി ഭയങ്കരമായിട്ട് റൈറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആർക്കും ഡയലോഗ്സ് ഇല്ലെങ്കിൽ.
ഡയലോഗ്സ് മീൻസ് ഇതിനകത്ത് വിഷ്വൽസ് ആണ് ഉള്ളത് കൂടുതൽ. ആ ഫൈറ്റിംഗ് വിഷ്വൽസ് ആണ് ഉള്ളത്. ഒരു ഭയങ്കര എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ ആയിട്ട് ഒരു ഹോളിവുഡ് മൂവി, ഒരു ഹോളിവുഡ് മൂവിയാണ്. ഞാൻ അടുത്ത പ്രതീക്ഷിക്കുന്നു, അടുത്ത പ്രതീക്ഷിക്കുന്നു.
ബ്രോ, എങ്ങനെ പടം എങ്ങനെയുണ്ട്?
ബ്രോ, പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പടം നല്ല പടമാണ് ബ്രോ. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ട്. ഫസ്റ്റ് ഹാഫ് നമ്മളിങ്ങനെ ഒരു സ്ലോ പോലെ വന്നിട്ട് സെക്കൻഡ് ഹാഫ് കൊണ്ട് നല്ല തൂക്കണുണ്ട് പടം, നല്ല പോലെ തൂക്കിയെടുക്കണുണ്ട്. ലാലേട്ട പെർഫോമൻസ് പറയാതിരിക്കാൻ പറ്റില്ല. ലാലേട്ട പെർഫോമൻസ് നല്ല പെർഫോമൻസ്, എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ട്. മഞ്ജു വാര്യർ കൊള്ളാം. സിനിമ അടിപൊളിയാണ്, അടിപൊളി. എല്ലാവരും വന്ന് കാണാം, അത്രേ പറയാവുള്ളൂ.
ലൂസിഫറാണോ എമ്പുരാനാണോ?
രണ്ടും ഒന്നിലൊന്നിൽ മെച്ചം. ഇനി തേർഡ് ഇനി എന്തിനാണെന്ന് തേർഡ് അതിനെക്കാട്ടി കിടിലായിരിക്കും പ്രതീക്ഷ. രണ്ട് ട്വിസ്റ്റ് ഉണ്ട്, അത് കയറി കാണുന്നവർക്ക് മനസ്സിലാവും. ആ രണ്ട് ട്വിസ്റ്റ് ഉണ്ട്, കയറി കണ്ടാൽ മതി. ലാസ്റ്റ് എൻ്റെ ഒരു ഇതിലാണ് കൊണ്ട് നിർത്തുന്നത്.
പടം എങ്ങനെയുണ്ട്?
ഗംഭീരമായിട്ടുള്ള പടം.
ഗംഭീര പടമാണ്, ഒരു രക്ഷയില്ല പടം.
പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ കേരളം കത്തുമെന്ന് പറഞ്ഞു.
ഫാൻസ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും പോയി കാണേണ്ട പടമായിരുന്നു. ഉറക്കം നിന്ന് കണ്ടതിന് ഒരു രീതിയിൽ റിഗ്രറ്റ് ഇല്ല. അത്രയും കൂക്കി വിളിച്ച് കൈയടിച്ചു. ഇനിയിപ്പോ നാളെയും കൂടി കാണാൻ പോകുന്നുണ്ട്. നാളത്തേക്ക് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും ഇഷ്ടമായി പടം. സൂപ്പർ പടമാണ്, ഗംഭീര പടമാണ്. എല്ലാരും പോയി കാണണം. Okay, thank you.
ഗംഭീര മേക്കിംഗ്, എന്തായാലും ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം ഗംഭീരമായിരുന്നു. ഫുൾ പോസിറ്റീവ് ആണ്. പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ കേരളം കത്തുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ പോസിറ്റീവ് തന്നെയാണ്. തീപ്പെട്ടി എടുത്ത് വെച്ചോ, കേരളം കത്തും. എന്തായാലും ഗംഭീര മേക്കിംഗ്, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ്. ഒരു ഹിന്ദി പടമാണോ ഹോളിവുഡ് പടമാണോ എന്നൊക്കെ സംശയം വരും. അടിപൊളി മേക്കിംഗ്. കൈ അടിക്കാനുള്ള ഒരുപാട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്, അത്രയ്ക്ക് കൂവി വിളിക്കാനുള്ള സീനുകളുണ്ട്. ഗംഭീര പടം, ഗംഭീരം.
ലൂസിഫറാണോ എമ്പുരാനാണോ?
ലൂസിഫറിൽ കഥ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു. നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവുന്ന കഥയായിരുന്നു. പക്ഷെ എമ്പുരാനിൽ വരുമ്പം സാധാരണക്കാരന് മനസ്സിലാക്കാൻ ഒരല്പം പാടുണ്ട്. കാരണം ലാംഗ്വേജുകൾ, ടെറൈൻസുകൾ, അങ്ങനെ ഒരല്പം പാടുണ്ട്. പക്ഷെ ഫാൻസിന് നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. കഥ മനസ്സിലാവുന്ന ഒരാൾക്ക് അടിപൊളിയായിട്ട് പടം ഇഷ്ടപ്പെടും. സൂപ്പർ.
ബ്ലാക്ക് ഡ്രസ് ഇട്ട് ഇറങ്ങിയ പ്രമാണിച്ചാണോ?
അതെ, ഞാൻ ഭയങ്കര ലാലേട്ട ഫാനാണ്. അതുകൊണ്ട് ഈ ഒരു കോസ്റ്റ്യൂമിലൊക്കെ ഇറങ്ങിയ കണ്ണാടിയൊക്കെ കണ്ടില്ലേ? Super super.
നല്ല ഉഗ്രം സിനിമ. എബ്രഹാം ഖുറേഷി അടിപൊളി. സയ്യിദ് മസൂദ് സൂപ്പർ. മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ആക്ഷന് പ്രാധാന്യമുള്ള ഒരു പടം. ഗംഭീര സിനിമ, അടിപൊളി അടിപൊളി.
ഉണ്ടായിരുന്നു പുള്ളിയുടെ ക്യാമിയോ, പുള്ളിയുടെ കിടില ക്യാമിയോ ഉണ്ടായിരുന്നു പുള്ളിയുടെ ലാസ്റ്റ്.
അത് എന്റെ ക്യാമിയോ ഉണ്ട്. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വരുന്നത്, ഞാനും ക്യാമിയോ ഇട്ടുണ്ട്.
ലൂസിഫറിനും അടിപൊളിയാണ്. ഭയങ്കര ഭയങ്കര ഹോളിവുഡ് ലെവലാണ് പടം. എന്തായാലും പോയി കാണണം, എല്ലാവരും പോയി കണ്ടോ.